A+ ട്യൂബിലേക്ക് സ്വാഗതം. ഭൂമിയുമായി ബന്ധപ്പെട്ട് പ്രോപ്പർട്ടി നിരവധി എപ്പിസോഡുകൾ ചെയ്തിട്ടുള്ള ചാനലാണ് A+ Tube. ഭൂമി തരം മാറ്റവുമായി ബന്ധപ്പെട്ട് തന്നെ ഇതിൽ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചു കൊണ്ടുള്ള എപ്പിസോഡുകൾ ചെയ്തിരുന്നു. ഒരു ഭൂമി വാങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ എന്തെല്ലാം ശ്രദ്ധിക്കണം, അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കുടുക്കിലാകാൻ സാധ്യതയുള്ള ചില വിഷയങ്ങൾ ഏതൊക്കെയാണ്, ഇതെല്ലാം മുൻ എപ്പിസോഡുകളിൽ പറഞ്ഞിട്ടുണ്ട്. ആദ്യമായി ചാനൽ കാണുന്ന ആളുകളാണെങ്കിൽ ഈ എപ്പിസോഡുകൾ കാണുന്നതിന് വേണ്ടി ഈ ചാനലിലെ പ്ലേലിസ്റ്റിലേക്ക് ആദ്യം പോവുക. പ്ലേലിസ്റ്റ് എവിടെ കാണും എന്ന് പറഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് ഒരു കമൻ്റ് ഇടാനും മറ്റുമൊക്കെ ഒരു സ്പേസ് തന്നിട്ടുണ്ട്. അവിടെ തന്നെ പ്ലേലിസ്റ്റ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിലേക്ക് നിങ്ങൾ ഒന്ന് വിരലമർത്തുക, പ്ലേലിസ്റ്റ് വരും. അതിൽ data Bank എന്ന് പറയുന്ന ഒരു ഏരിയ ഉണ്ട്. പല വിഷയങ്ങളും അതിനകത്ത് പെടുത്തിയിട്ടുണ്ട്. പ്രോപ്പർട്ടി ടാക്സ്, അതേപോലെ എഡ്യൂക്കേഷണൽ ഇൻഫർമേഷൻസ്, കോടതി വിധികൾ, ഇങ്ങനെ പല പ്ലേലിസ്റ്റിൽ പല വിഷയങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ data Bank എന്ന സബ്ജക്റ്റുള്ള ടൈറ്റിലുള്ള ഭാഗത്തേക്ക് നിങ്ങൾ വിരലമർത്തി എത്തിയാൽ അവിടെ നിങ്ങൾക്ക് ഏതാണ്ട് 40-ൽ പരം എപ്പിസോഡുകൾ ഈ ഭൂമിയുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവിടെ പോയാൽ നിങ്ങൾക്ക് നിരവധി കാര്യങ്ങൾ അറിയാൻ കഴിയും. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പ്രധാനമായി ഡിസ്കസ് ചെയ്യുന്ന ഒരു കാര്യം, കഴിഞ്ഞ ദിവസം ആലുവയിൽ നിന്നും വിളിച്ച ഒരു സബ്സ്ക്രൈബറുടെ ചോദ്യത്തിനുള്ള ഉത്തരവും അതിനോടനുബന്ധിച്ച് നിങ്ങളറിയേണ്ട കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ സംശയം ഇതാണ്: ഒരു ഭൂമി ഞാൻ ഏതാണ്ട് കരാറിൽ ഏർപ്പെടാൻ പോകുന്നു, ആ ഭൂമി ഏത് തരത്തിൽപ്പെട്ട ഭൂമിയാണ് എന്ന് എനിക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അത് പ്രമാണത്തിൽ കാണുന്നത് കരഭൂമി എന്നാണ്. യഥാർത്ഥത്തിൽ ഇത് ഏതിൽ പെടുന്നു എന്ന് തീർപ്പാക്കിയതിന് ശേഷം മാത്രം വാങ്ങാം എന്നാണ് എൻ്റെ തീരുമാനം. ഈ ചാനലിലെ എപ്പിസോഡ് കണ്ടപ്പോൾ അത് സാറിനോട് ചോദിച്ചാൽ അറിയാൻ കഴിയും, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ വിഷയത്തിൽ സംശയം ചോദിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. ഈ ചോദ്യത്തിന് ഉള്ള മറുപടിയും അനുബന്ധമായി, അഥവാ ഇത് data Bank ആണല്ലോ നമുക്ക് പലർക്കും ഇപ്പോൾ ഒരു പേടി സ്വപ്നം, അതിനെ സംബന്ധിച്ചിട്ടുള്ള ചില അനുബന്ധ വിവരങ്ങളും നൽകുന്നുണ്ട്. DBയിൽ നിന്ന് നമുക്ക് എങ്ങനെ ഒഴിവാക്കി കിട്ടാം, ഭൂമി തരം മാറ്റുന്നതിന് വേണ്ടി എന്ത് ചെയ്യണം, അങ്ങനെ ഒരു മൂന്നാല് പ്രധാന വിഷയങ്ങളാണ്. അല്പം ദീർഘമായിരിക്കും, പക്ഷേ താല്പര്യമുള്ളവർ മുഴുവൻ കാണണം, സ്കിപ്പ് ചെയ്യരുത്. ഏറെക്കുറെ നിങ്ങളുടെ സംശയങ്ങൾ ദൂരീകരിക്കാം. മറ്റാരെങ്കിലും ചോദിച്ചാൽ മറുപടിയും പറയാം. പല അഡ്വക്കേറ്റ്സും ഈ ചാനൽ ഫോളോ ചെയ്യുന്നുണ്ട് എന്ന് എനിക്കറിയാം. പലരും എന്നെ ബന്ധപ്പെട്ട് പല സംശയങ്ങളും ചോദിക്കുന്നുണ്ട്. അപ്പം അവരോടും പറയാനുള്ളത്, പൂർണ്ണമായി നിങ്ങളിത് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഉള്ള വിവരങ്ങളെല്ലാം കിട്ടും. കൂടുതൽ അറിയാൻ ഞാൻ നേരത്തെ പറഞ്ഞ പ്ലേലിസ്റ്റിലെ എപ്പിസോഡുകളിലേക്കും പോവുക. ആദ്യം ഈ ഭൂമിയുടെ തരം എന്ന് പറഞ്ഞാൽ ഭൂമി ഏത് തരത്തിൽ കിടക്കുന്നതാണ്? പുരയിടമാണോ, നിലമാണോ, വയലാണോ? നിലവും വയലും പലയിടങ്ങളിലും വ്യത്യസ്ത പേരിലാണെങ്കിൽ സംഭവം ഒന്ന് തന്നെയാണ്. അങ്ങനെ പല കാര്യങ്ങൾ, ഇനി തണ്ണീർത്തടം വരുന്നതാണോ, ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയണമെങ്കിൽ നമുക്ക് പിന്നെ രേഖകൾ പരിശോധിച്ചിട്ട് മാത്രമേ തീർപ്പാക്കാൻ കഴിയൂ. അതിൽ നമുക്ക് പരിശോധിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്ന് ഈ വില്ലേജ് ഓഫീസുമായി ബന്ധപ്പെട്ടതാണ്. റവന്യൂ വകുപ്പിൻ്റെ കീഴിലുള്ള ഓഫീസാണ്. ആദ്യത്തെ പ്രൈമറി യൂണിറ്റാണ് ഈ വില്ലേജ് ഓഫീസ് എന്ന് പറയുന്നത്. വില്ലേജ് ഓഫീസിൽ പോയാൽ അവിടെ ഒരു ബേസിക് ടാക്സ് രജിസ്റ്ററുണ്ട്, BTR എന്ന് ചുരുക്കപ്പേരിൽ അറിയും. ആ രജിസ്റ്ററിൽ നിന്നും ഭൂമി ഏത് തരത്തിലുള്ളതാണെന്ന് വ്യക്തമായിട്ടും അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ അത് പരിശോധിക്കാൻ കിട്ടും, പരിശോധിക്കുക. രണ്ട് തണ്ടപ്പേർ രജിസ്റ്റർ അതും അവിടെയുണ്ട്, നിങ്ങൾ പരിശോധിക്കുക. അതിലും ഭൂമി ഏത് തരത്തിലുള്ള ഭൂമിയാണ്, പുരയിടമാണോ കൃഷിയാണോ എന്നൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, അതും നോക്കുക. പലയിടത്തും ഭൂമിക്ക് പലതരം പേരുണ്ട്. അത് അടുത്തൊരു എപ്പിസോഡിൽ ഞാൻ വ്യക്തമായും പല സ്ഥലങ്ങളിൽ ചില സ്ഥലങ്ങളിൽ നഞ്ച എന്നൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം ഏത് തരമാണെന്ന് ആ മറ്റൊരു എപ്പിസോഡിൽ വിവരിക്കുന്നുണ്ട്. ഈ ചാനൽ ഫോളോ ചെയ്യുന്നവർക്ക് അതെല്ലാം മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ BTR പറഞ്ഞു, തണ്ടപ്പേ രജിസ്റ്റർ പറഞ്ഞു. ഇനി സെറ്റിൽമെൻറ്റ് രജിസ്റ്ററുണ്ട്. അത് പരിശോധിച്ചാലും നമ്മുടെ സ്ഥലത്തിൻ്റെ തരം, നമ്മുടെ സ്ഥലത്തിൻ്റെ മാത്രമല്ല, നിങ്ങളൊരു ഭൂമി വാങ്ങാൻ പോകുന്നെങ്കിൽ ആ ഭൂമിയുടെ തരം അയൽക്കാരൻ്റെ അറിയണോ, അതും നിങ്ങളുടെ സർവേ നമ്പറും ഡീറ്റെയിൽസായിട്ട് പറയാം. ഇത് പരിശോധിച്ചാൽ അത് നിങ്ങൾക്കറിയാൻ പറ്റും. പിന്നെ അവസാനം പറയാനുള്ളത് data Bank. ഡേറ്റ എങ്ങനെയാണ്? രേഖകളുടെ അടിസ്ഥാനത്തിൽ. അപ്പോൾ ഒരു ഭൂമിയുടെ തരം അറിയാനായിട്ട് ഭൂമി ഏതിൽ പെട്ടതാണെന്ന് അറിയാൻ വേണ്ടി BTR, തണ്ടപ്പേ register, settlement register, data bank. Data bank എന്ന് പറഞ്ഞാൽ data Bank എന്ന് പറയുന്ന ഈ ഒരു നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം 2008 നിയമം, ആ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കപ്പെട്ടിട്ടുള്ള ഡേറ്റാ ബാങ്കിലും നോക്കിയാൽ രേഖാപരമായി നിങ്ങൾക്ക് ഭൂമിയുടെ തരം അറിയാം. ഇനി അടുത്തോ സ്ഥലപരിശോധനയിലൂടെ നമുക്കറിയാം. നമ്മൾ പോയി നോക്കിയാൽ അറിയാമല്ലോ, കൃഷിഭൂമിയാണോ പുരയിടമാണോ എന്താണ് അവിടെ എന്നുള്ളത് നമുക്ക് അറിയാൻ കഴിയും. ഇതാണ് രേഖാപരമായും പിന്നെ നമുക്ക് സ്ഥലപരിശോധനയിലൂടെ നേരിട്ടും അറിയാൻ കഴിയുന്നത്. ഇനി നമുക്ക് അടുത്ത് നോക്കാം. അപ്പോൾ ആലുവയിലുള്ള ആളിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും കാര്യങ്ങൾ നോക്കി അദ്ദേഹത്തിന് വ്യക്തത വരും. ആലുവയിൽ എന്നോട് ചോദ്യം ചോദിച്ച ആൾ. ഇനി മറ്റ് ആളുകൾ അല്ലെങ്കിൽ ഇത് തന്നെ കണ്ടുപിടിച്ചാൽ നമുക്ക് ആ ഭൂമി വാങ്ങിയാലും എന്തൊക്കെ തരത്തിൽ നമുക്കതിനെ മാറ്റേണ്ടി വരും? ഇല്ലെങ്കിൽ ഇപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ആ ഭൂമിയെ സംബന്ധിച്ചിടത്തോളം ഈ സംശയം വരാം. അതിനാണ് ഞാൻ ഇനി പറയുന്ന കാര്യങ്ങൾ നോക്കുക. തരം മാറ്റം വന്ന കാലയളവ്, ഭൂമി തരം മാറ്റിയിട്ടുണ്ടെങ്കിൽ ആ തരം മാറ്റിയ കാലയളവ് ചിലപ്പോൾ നമുക്ക് അതിപ്രധാനമായ ഒരു രേഖയാണ്. കാരണം ഡേറ്റാ ബാങ്കിൽ നിന്നൊക്കെ മാറ്റണം എങ്കിൽ ഫീസടയ്ക്കുന്ന പ്രശ്നങ്ങൾ വരുന്നെങ്കിൽ നമുക്ക് എന്നാണ് ഈ ഭൂമി തരം മാറ്റി വന്നതില്ലെങ്കിൽ പുരയിടത്തിൻ്റെ അവസ്ഥ കൃഷിഭൂമിയായതെങ്കിൽ അത് കൃഷിഭൂമിയിൽ നിന്നും പുരയിടമായാണെങ്കിൽ അതെങ്ങനെ ഈ തരം മാറ്റം സംഭവിച്ച കാലയളവ് അറിയാൻ മുൻ പ്രമാണങ്ങൾ നിങ്ങൾ പരിശോധിക്കണം. ഈ നിങ്ങളുടെ കൈവശം കിട്ടിയത് മാത്രമല്ല, മുൻ പ്രമാണവും പരിശോധിക്കണം. പിന്നെ മറ്റൊന്നൊരു പ്രധാനപ്പെട്ട ഒന്ന് സാക്ഷിമൊഴി എന്ന് പറയും. ആ കാലത്തിൽ ജീവിച്ചിരുന്ന ആളുകൾക്ക് അന്നേ ഇത് പുരയിടമാണ്, ഇല്ലെങ്കിൽ അന്നേ ഇത് കൃഷിഭൂമിയാണെന്നൊക്കെ പറയാൻ കഴിയുന്ന ആളുകൾ ഉണ്ട്. അവരുടെ സാക്ഷിമൊഴി ബേസ് ചെയ്യാം. മറ്റൊന്ന്, അവിടെ മരങ്ങളുണ്ടെങ്കിൽ രക്ഷപ്പെട്ടു. മരങ്ങളുടെ പ്രായം നമുക്ക് ഏകദേശം നമുക്ക് മനസ്സിലാക്കും. ഒരാളിനെ കണ്ടാൽ തന്നെ അറിയാം. വലിയ തെങ്ങുകളൊക്കെ ഉള്ളതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് ഇതറിയാം, വളരെ മുമ്പേ തന്നെ ഇത് പുരയിടമായിരുന്നു എന്ന് മനസ്സിലാക്കാം. മറ്റൊന്ന്, KLUവിൻ്റെ ഓർഡർ ഉള്ളവർക്ക്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഉള്ളവർക്ക് KLU order നേരത്തെ തന്നെ പലർക്കും ഈ ഭൂമി തരം മാറ്റവുമായി ബന്ധപ്പെട്ട് KLU ഉത്തരവ് നേടിയ ആളുകളുണ്ട്. അവർ മിക്കവാറും ആ ഉത്തരവുണ്ടെങ്കിൽ ആ ഉത്തരവ് പരിശോധിച്ചാലും ഈ ഭൂമി എന്നാണ് തരം മാറ്റി ഉത്തരവ് കൊടുത്തതെന്ന് നമുക്ക് അറിയാൻ കഴിയും. കേരള ലാൻഡ് യൂട്ടിലൈസേഷൻ ഓർഡർ അത് നോക്കുക. ഇനി നമുക്ക് നോക്കേണ്ടത് ഭൂമി തരം മാറ്റണമെങ്കിലോ, നമുക്ക് നിലവിലുള്ള ഭൂമി തരം മാറ്റണം. അപ്പോൾ ഡേറ്റാ ബാങ്കിലുള്ളത് തരം മാറ്റാൻ ഉള്ള ഫോമുകൾ വേറെയാണ്. ഇനി ഡേറ്റാ ബാങ്കിൽ ഇല്ല, പക്ഷേ ഈ പ്രമാണങ്ങളിലെല്ലാം കിടക്കുന്നത് അല്ലെങ്കിൽ റവന്യൂ റെക്കോർഡ്സിൽ കിടക്കുന്നത് ഇത് കൃഷിഭൂമിയാണെങ്കിൽ നമുക്ക് മാറ്റണ്ടേ? അങ്ങനെ അതുകൂടി മാറ്റിയാലേ അവളുടെ ബിൽഡിംഗ് പെർമിറ്റ് ഇഷ്യൂ ചെയ്യുകയുള്ളൂ. അപ്പോൾ അതൊക്കെ നമുക്ക് മാറ്റണമെങ്കിൽ ഭൂമി തരം മാറ്റാൻ എന്ത് ചെയ്യണം? മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയുന്നു, അത് പ്രധാനമായും നിങ്ങൾ ശ്രദ്ധിക്കണം. മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന്, ആദ്യം നമ്മൾ ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെട്ടതാണെങ്കിൽ ഡേറ്റാ ബാങ്കിൽ നിന്നും മാറ്റുന്നതിന് നമ്മൾ അപേക്ഷ കൊടുക്കണം. രണ്ട്, ഇനി തരം മാറ്റിക്കഴിഞ്ഞ ആണെങ്കിൽ ഭൂമി ഡേറ്റാ ബാങ്കിൽ നിന്നും മാറ്റിയ ഭൂമിയാണെങ്കിൽ നമുക്ക് തരം മാറ്റിയ ഉത്തരവ് നമ്മൾ നേടണം. മൂന്നാമതായി റവന്യൂ രേഖകളിൽ ഇതനുസരിച്ചിട്ടുള്ള മാറ്റം വരുത്തണം. ഇത് മൂന്നും ആണ് ഈ ഭൂമി തരം മാറ്റവുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യാൻ ഉള്ളത്. ക്ലിയർ ആയല്ലോ? ഞാൻ ആവർത്തിക്കുന്നില്ല. സംശയമുള്ളവർ ഒരിക്കൽ കൂടി നോക്കുക. ചില ആളുകൾക്ക് വീണ്ടും റിപ്പീറ്റ് ചെയ്തു റിപ്പീറ്റ് ചെയ്തു എന്ന് പറയുന്ന ആക്ഷേപം ഒഴിവാക്കാനാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഒരിക്കൽ കൂടി കേട്ട് നോക്കുക. ഇനി DBയിൽ നിന്ന് നമുക്ക് ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വിഷയമാണ് ഇനി പറയുന്നത്. 2008 ഓഗസ്റ്റ് 12-ന് മുമ്പ് കരഭൂമി ആയതോ കരഭൂമിയാൽ ചുറ്റപ്പെട്ടതോ ആയത് നമുക്ക് ഒഴിവാക്കാം. ഈ രണ്ട് കാര്യങ്ങൾ, 2008 ഓഗസ്റ്റ് 12-ന് മുമ്പ് കരഭൂമി ആയതാണ് എന്ന് തെളിയിക്കുക, അല്ലെങ്കിൽ അങ്ങനെ ആണെങ്കിൽ രണ്ടാമത് കരഭൂമിയാൽ ചുറ്റപ്പെട്ടത്, ഈ നമ്മുടെ പ്രോപ്പർട്ടിക്ക് ചുറ്റും കരഭൂമിയാണ്, അങ്ങനെ ആണെങ്കിൽ അതെല്ലാം വെരിഫിക്കേഷന് ശേഷം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. എന്തിനാണ് അങ്ങനെ ഒഴിവാക്കാൻ നമ്മൾ ഏത് ഫോറം കൊടുക്കണം? നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരം ഫോം നമ്പർ 5 നമ്മൾ അതിനുവേണ്ടി പൂരിപ്പിച്ച് കൊടുക്കാൻ. അത് ആർക്ക് കൊടുക്കണം? RDOക്കാണ് നമുക്ക് കൊടുക്കാൻ. റവന്യൂ ഡിവിഷണൽ ഓഫീസർ കൺസേൺഡ് നമ്മൾ കൊടുക്കണം. ഇനി അഥവാ നിങ്ങളുടെ ആ സ്ഥലത്ത് data Bank ഇല്ലെങ്കിലോ, data Bank ഇല്ലാത്ത ചില സ്ഥലങ്ങളുണ്ട്, ഇതുവരെ ആയിട്ടില്ലാത്ത സ്ഥലങ്ങളുണ്ട് എങ്കിൽ ഇത് നിങ്ങൾ അപേക്ഷ ഫോം നമ്പർ 5 എന്ന് പറയുന്നത് അഗ്രികൾച്ചർ ഓഫീസർക്കാണ്, കൺസേൺഡ് അഗ്രികൾച്ചർ ഓഫീസർക്കാണ് നിങ്ങൾ ഫോം നമ്പർ 5 കൊടുക്കാനുള്ളത്. ക്ലിയർ ആയല്ലോ? ഇനി DBയിൽ നിന്ന് മാറ്റുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഞാനിപ്പോൾ പറഞ്ഞു. ഇനി ഭൂമി തരം മാറ്റുന്നതിന് വേണ്ടിയുള്ള കാര്യം എങ്ങനെയാണ്, അത് എങ്ങനെയാണ് അതിൻ്റെ ഒരു ലക്ഷ്യം, ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രോസസ്സ് എങ്ങനെയാണ്? ഡേറ്റാ ബാങ്കിൽ ഇല്ലാത്തതും DBയിൽ നിന്ന് ഒഴിവാക്കിയതും മാത്രം നമുക്ക് തരം മാറ്റം നടത്താം. ഡേറ്റാ ബാങ്കിൽ ഇല്ലാത്തതും ഡേറ്റാ ബാങ്കിൽ നിന്നും നമ്മൾ അപേക്ഷ കൊടുത്ത് ഒഴിവാക്കിയതുമായ ഭൂമിയെയാണ് നമുക്ക് തരം മാറ്റാൻ കഴിയുക. ആ തരം മാറ്റത്തിന് നമ്മൾ RDOക്കാണ് നമ്മൾ അപേക്ഷ കൊടുക്കാനുള്ളത്. 1967 ജൂലൈ 4-ന് മുമ്പ് കരഭൂമി ആയതാണെങ്കിൽ ഫോറം നമ്പർ 9 കൊടുക്കണം. ഈ ഫോറത്തിനൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. പലരും ഫോറം തെറ്റിച്ച് കൊടുത്തിട്ട് വല്ലാതെ ബുദ്ധിമുട്ടുന്ന അവസ്ഥ ഒരുപാടുണ്ട്. അതുകൊണ്ട് ഈ എപ്പിസോഡ് ഒരിക്കൽ കൂടി കേട്ടാൽ നിങ്ങൾക്ക് ക്ലിയർ ആവും. ഞാൻ ഒരിക്കൽ കൂടി വേണമെങ്കിൽ പറയാം. 1967 ജൂലൈ 4-ന് മുമ്പ് കരഭൂമി ആയ ഭൂമി ആണെങ്കിൽ അത് തരം മാറ്റുന്നതിന് വേണ്ടി നിങ്ങൾ ഫോറം നമ്പർ 9 കൊടുക്കാൻ. ഇനി 1967 ജൂലൈ 4-നും 2008 ഓഗസ്റ്റ് 12-നും നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നിലവിൽ വന്ന ആ 2008 ഓഗസ്റ്റ് 12-നും ഇടയിൽ കരഭൂമി ആയതാണെങ്കിൽ ഫോം നമ്പർ 6 അന്നേ കരഭൂമി ആയി കിടക്കുന്നതാണെങ്കിൽ, കരഭൂമിയാക്കിയിട്ടുണ്ടെങ്കിൽ അത് ഫോം നമ്പർ 6-ൽ നിങ്ങൾ അപേക്ഷ കൊടുക്കണം. 50 സെൻറ്റിന് മുകളിൽ ആണ് എങ്കിൽ, ഈ പറയുന്ന വസ്തു 50 സെൻറ്റിന് മുകളിൽ ആണെങ്കിൽ ഫോറം നമ്പർ 7 നിങ്ങൾ കൊടുക്കാനുള്ളതെന്ന് മനസ്സിലാക്കിയിരിക്കുക. ക്ലിയർ ആയല്ലോ? ഇതാണ് ഫോം നമ്പറുകളെ സംബന്ധിച്ച് നിങ്ങൾ ഇക്കാര്യത്തിൽ അറിയേണ്ടത് എന്ന് ആദ്യം മനസ്സിലാക്കുക. ഇനി നമുക്ക് നോക്കേണ്ടത് ഫീസ് അടയ്ക്കേണ്ടതില്ലാത്തത്. ഇപ്പം ഫീസ് വലിയൊരു പ്രശ്നമാണ് ചില ആളുകൾക്ക്. എത്രയാണ് ഫീസ് എന്ന് അറിയാത്ത നിരവധി ആളുകളുണ്ട്. ഫീസ് ഏതിനൊക്കെ അടയ്ക്കണം, ഏതിനൊക്കെ അടയ്ക്കേണ്ടതില്ല എന്ന് അറിയേണ്ട ആളുകളുണ്ട്. അവരെ അറിയുന്നതിന് വേണ്ടിയുള്ള വിവരമാണ് ഇനി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അത് നമുക്ക് നോക്കാം. ഫീസ് അടയ്ക്കേണ്ടതില്ലാത്തത് ഏതൊക്കെയാണ്? കരഭൂമിയായി യൂസ് ചെയ്യുന്നതിന് വേണ്ടി ഉത്തരവ് ലഭിച്ചത്, ആ ഉത്തരവ് എന്ന് പറഞ്ഞാൽ ഫോറം നമ്പർ 9 പ്രകാരം നമുക്ക് ലഭിച്ച ഉത്തരവ് ഫോറം നമ്പർ 6-ൽപ്പെട്ട 25 സെൻറ്റ് വരെയുള്ള അപേക്ഷകൾക്ക് ഫീസുകൾ വേണ്ട. ഫോറം നമ്പർ 9-ലെ ഉത്തരവ് പ്രകാരം നമുക്ക് അനുകൂലമായ ഒരു ഉത്തരവ് കിട്ടി. ഫോറം നമ്പർ 6 ഈ രണ്ടിലെയും ഫോറം 9-ലെയും ഫോറം നമ്പർ 6-ലെയും 25 സെൻറ്റ് വരെയുള്ള അപേക്ഷകൾക്ക് ഫീസ് വേണ്ട.
മറ്റുള്ളവയ്ക്കെല്ലാം തന്നെ ഫെയർ വാല്യൂ അനുസരിച്ചിട്ടാണ് നമ്മൾ അതിന് ഫീസ് നിശ്ചയിക്കുക. ഫെയർ വാല്യൂ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, സർക്കാരിൻ്റെ ഭൂമി വില, ന്യായവില എന്ന് വേണമെങ്കിൽ നമുക്ക് ചുരുക്കത്തിൽ പറയാം. അത് ചെയ്യാം. അതിനാണെങ്കിൽ എങ്ങനെ 25 സെൻറ്റ് മുതൽ 1 ഏക്കർ വരെയാണെങ്കിൽ ഫെയർ വാല്യൂവിൻ്റെ 10% 1 ഏക്കറിന് മുകളിലാണെങ്കിൽ ഫെയർ വാല്യൂവിൻ്റെ 20% നമ്മൾ ഈ ഫീസായിട്ട് നമ്മൾ അടയ്ക്കണം. അപേക്ഷ നമുക്ക് അനുവദിച്ച് കിട്ടിയാൽ ഭൂമി 20.26 കൂടുതൽ ആണെങ്കിൽ 10% ഭൂമി ജലസംരക്ഷണത്തിന് വേണ്ടി നമ്മൾ നീക്കി വെക്കേണ്ടിയും വരും. അത് നമ്മളെന്തായാലും അപേക്ഷയിൽ കാണിക്കേണ്ടതുണ്ട്. 10% നമ്മൾ നീക്കി വെക്കുന്നത് എങ്ങനെയാണ് എന്ന് നമ്മൾ കാണിച്ചു കൊണ്ടൊരു സ്കെച്ച് തന്നെ ഒരു പ്രോജക്റ്റ് പോലെ നമ്മൾ കാണിക്കേണ്ടി വരും. അതൊന്നും വലിയ കാര്യങ്ങളല്ല, നമ്മൾക്കൊരു സാധാരണ രീതിയിലുള്ളൊരു സ്കെച്ച് വരച്ച് നമ്മൾ കാണിച്ചു കൊടുത്താൽ മതി. ഇത്രയുമാണ് ഫീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇനി നമുക്ക് റവന്യൂ രേഖകളിൽ മാറ്റാൻ ഞാൻ വേഗത്തിൽ പോകുന്നത് ഈ വിഷയം കൂടി നമുക്ക് നിങ്ങൾക്കറിയേണ്ട കണക്ട് ചെയ്ത കാര്യമായിട്ട് വേഗത്തിൽ പറയാം. ഇനി റവന്യൂ രേഖകൾ മാറ്റണം. നമ്മൾ ആദ്യം എന്തൊക്കെയാ പറഞ്ഞു? ഡേറ്റാ ബാങ്കിൽ നിന്ന് നമ്മൾ ഒഴിവാക്കണം, അതിനുശേഷം നമുക്ക് തരം മാറ്റണം. മൂന്നാമതായി നമ്മൾ ചെയ്യേണ്ടത് റവന്യൂ രേഖകളിൽ നമ്മൾ മാറ്റണം. അതിനെന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്? അതിന് സെറ്റിൽമെൻറ്റ് രജിസ്റ്റർ പ്രകാരം പുരയിടമായതോ KLU പ്രകാരം ഈ നെൽവയൽ തണ്ണീർ ഈ KLU പ്രകാരമോ നെൽവയൽ തണ്ണീർത്തട നിയമപ്രകാരമോ തരം മാറ്റിയതാണെങ്കിൽ റവന്യൂ രേഖയിൽ നമ്മൾ ഇനം മാറ്റം വരുത്തണം. അതിനാണ് നമ്മൾ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിന് നമ്മൾ അപേക്ഷ കൊടുക്കേണ്ടത്. അതിന് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഭൂനികുതി, അതായത് ലാൻഡ് ടാക്സ് നിയമപ്രകാരം തന്നെ ഫോറം നമ്പർ 5-ൽ നമ്മൾ 5 രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് ഒട്ടിച്ച് തഹസിൽദാർക്കാണ് റവന്യൂ രേഖകളിൽ മാറ്റം വരുത്താൻ നമ്മൾ അപേക്ഷ കൊടുക്കേണ്ടത്. അങ്ങനെ കൊടുക്കുന്ന അപേക്ഷകൾ എല്ലാ ഡോക്യുമെൻസുകളും എക്സാമിൻ ചെയ്തതിന് ശേഷം അദ്ദേഹം, അതായത് തഹസിൽദാർ, നമുക്ക് ഉത്തരവാക്കും. അതനുസരിച്ച് റവന്യൂ രേഖകളിൽ നമ്മുടെ ഭൂമിയുടെ തരം മാറ്റം രേഖപ്പെടുത്തുകയും ചെയ്യും. എന്നാൽ DBയിൽ, അതായത് ഡേറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്ത ഭൂമി പരിവർത്തനം ചെയ്യണം എങ്കിൽ നമ്മൾ അതിനനുസരിച്ച് ഫോം നമ്പർ നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. 2017 ഡിസംബർ 31-ന് ശേഷം തരം മാറ്റം നേടിയവർ റവന്യൂ രേഖകളിൽ ഇനം മാറ്റുന്നതിന് വേണ്ടി RDOക്ക് അല്ലെങ്കിൽ ജില്ലാ കളക്ടർക്കാണ് അപേക്ഷ കൊടുക്കാനുള്ളതെന്ന് മനസ്സിലാക്കുക. ഒരിക്കൽ കൂടി ഞാൻ പറയാം, 2017 ഡിസംബർ 31-ന് ശേഷം ഭൂമി തരം മാറ്റം നേടിയവർ, തരം മാറ്റം നേടാൻ ഉത്തരവ് വാങ്ങിയ ആളുകൾ, 6, 7 ഫോമൊക്കെ കൊടുത്ത് ഉത്തരവ് വാങ്ങിയ ആളുകളുണ്ട്. അവർ റവന്യൂ രേഖകളിൽ ഈ മാറ്റം വരുത്തുന്നതിന് വേണ്ടി RDOക്കും അല്ലെങ്കിൽ കളക്ടർക്കുമാണ് കൊടുക്കാനുള്ളത്. നേരത്തെ തഹസിൽദാർക്ക് കൊടുക്കണം എന്ന് ഞാൻ പറഞ്ഞു. അപേക്ഷ ഫോറം നമ്പർ 5 പ്രകാരമുള്ള കാര്യത്തിലാണ് തഹസിൽദാരെ നമ്മൾ സമീപിക്കുന്നത്. 6, 7 എന്ന് പറയുന്നതിന് നമ്മൾ ജില്ലാ കളക്ടറെ അല്ലെങ്കിൽ RDOയെ നമുക്ക് അപേക്ഷ കൊടുക്കണം.